ഒന്നും കൂടി പോണോ?
ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഹായ് വിനോസ്, അപ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് എടുത്ത ശേഷം വാട്ടർഫോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ദാ ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഇതിലേക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഡോഗ്സിൽ രണ്ടുപേർ പോയിട്ടുണ്ട്. അപ്പോൾ അത് എന്തിനാണെന്നും അവന്മാരെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അവരെക്കുറിച്ച് പറയാണ്ട് ഈ വീഡിയോ എന്തായാലും എനിക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദാ നമുക്കിതാ ഈ വഴിക്കാണ് പോകേണ്ടത് കേട്ടോ. പോകുന്ന വഴി കുറച്ച് ചെറിയ ഇങ്ങനെ നമ്മൾ നടന്നുണ്ടാക്കുന്ന വഴിയുണ്ടല്ലോ, അങ്ങനത്തെ വഴിയാണ്. കുറച്ച് ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഒരു മലയോര ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമ്മൾ ആറ്റിൽ കുളിക്കാനൊക്കെ പോയില്ലേ, അങ്ങനത്തെ ഒരു ഫീല് തന്നെയാണ്. നമുക്കിനി ഇവിടെ ചെരുപ്പ് ഊരിട്ടിട്ട് വേണം പോകാനായിട്ട്. കാരണം ഇനി പാറയിൽ കൂടെ വേണം പോകേണ്ടത്. വെള്ളം ഒഴുകുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ഇവിടെ വഴുക്കലൊക്കെ ഉണ്ടാവും. ഇതുപോലൊക്കെ പോയി ശീലമുള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ ആദ്യമായിട്ടൊക്കെ ഇത്തരം സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് ആ വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ കണ്ട് ആക്രാന്തം മൂത്ത് അതിൽ കയറി ചവിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വഴിക്ക് അങ്ങ് പോകും കേട്ടോ. നമ്മുടെ കൂടെ രാജാ എന്ന് പറഞ്ഞ ആളും ഉണ്ടാവും. ആൾ പറയുന്ന ഇൻസ്ട്രക്ഷനൊക്കെ അനുസരിച്ച് നമ്മൾ പോവുക.
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സൂപ്പർ.
ഞാനിങ്ങനെ അർമാദിച്ച് പോണ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ ഞാൻ ആദ്യമായിട്ടിത് കാണുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അല്ല, എൻ്റെ കുട്ടിക്കാലം മുഴുവൻ, അതായത് വെക്കേഷൻ ടൈമൊക്കെ ഞാൻ സ്പെൻഡ് ചെയ്തിരുന്നത് ഇടുക്കിയിലാണ്. എൻ്റെ അച്ഛൻ്റെ നാട് അമ്മയുടെ നാടൊക്കെ ഇടുക്കിയാണ്. അവിടെ ദാ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ആ പാറ കണ്ടോ, ആ പാറയുടെ അടിയിലുള്ള സ്പേസിനെ നമ്മൾ പറയണത് അള്ളെന്നാണ്. വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ അള്ളിന്. അപ്പോൾ നമ്മൾ പറയുന്ന അള്ളെന്നാണ്. ചുറ്റും നിറയെ കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഗൃഹാതുരത്വമാണ്. അപ്പം എനിക്ക് ആ ഒരു ഗൃഹാതുരത്വം ഫീൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കാണുന്ന സന്തോഷമാണ് കേട്ടോ ഇത്.
നല്ലോണം
അതെന്താ കാട്ടുള്ളിയാണോ? കാട്ടുള്ളിയാണോ?
ഇല്ല.
ആ, മറ്റേ പുൽത്തൈലം ഉണ്ടാക്കണാവും അല്ലേ?
അതോ ലെമൺ ഗ്രാസ് ഇതാണ് ഈ
ലെമൺ ഗ്രാസ്.
ഇതാണ് ഈ പുല്ല്. ഈ പുല്ല്, ഇത് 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 ഇതൊക്കെല്ലാം ഈ പുല്ല് കൊണ്ടാണ്.
ദൈ പുല്ലിട്ടോ.
ചേച്ചി അതല്ല കേട്ടോ, ഇത് പറയാം.
പുൽത്തൈലം പറയും.
ആ, ഇത് വേറെ.
ഇത് വേറെ.
ഇതാണ്.
ഇതാണ് ഈ പുല്ല്. ഇത് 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 കൊണ്ടാണ് ലെമൺ ഗ്രാസ് ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്, നാച്ചുറൽ പുല്ല്.
ആ, നല്ല മണം.
ആ,
ഇവിടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ ഇതുപോലെ കാണാൻ പറ്റും കേട്ടോ. ഇത് കാണുമ്പോൾ കാക്ടസ് പോലെ അങ്ങനത്തെ ഒരു പ്ലാന്റ് ഒക്കെ പോലെ തോന്നില്ല. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഇതൊക്കെ വീട്ടിൽ പറിച്ചുകൊണ്ട് പോയി നടാനൊക്കെ തോന്നും.
നല്ല ഒറിജിനൽ ലെമൺ ഗ്രാസ് കേട്ടോ. നമ്മൾ പുൽത്തൈലൊക്കെ ഉണ്ടാക്കില്ലേ, ലോഷനൊക്കെ ഉണ്ടാക്കും. ആ, അപ്പൊ അതിൽ മോസ്കിറ്റോ റിപ്പല്ലന്റ് ഒക്കെ ഉണ്ടാക്കുന്നത്. അടിപൊളി മണം കേട്ടോ. എന്നുവെച്ചാൽ ആ ഒരു നാച്ചുറൽ സ്മെല്ല്, ആ ഒരു ഫ്രഷ്നെസ്സും നല്ല മണം കേട്ടോ. ഇത് ടീയിലൊക്കെ ഇടാന്നാണ് ആള് പറയണത്. നമ്മൾ ടീയിലൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല.
വാ മോനെ, വാ വാ, എടുത്തോ, ഞാൻ എടുത്തോ, വാ.
ഒരു രക്ഷയില്ല, അടിപൊളി പടം.
അങ്ങനെ നമ്മളൊരു പുൽക്കാട്ടിൽ കൂടെ പോവാണ് കേട്ടോ. ലെമൺ ഗ്രാസിൻ്റെ പുല്ലും അല്ലാത്ത പുല്ലും വേറെ എന്തൊക്കെയോ പുല്ലും അങ്ങനെ കുറേ പുൽസുള്ളൊരു സ്ഥലത്തിൽ കൂടെയാണ് പോണത്.
പതുക്കെ അങ്ങനെ ഇരുന്നോളൂ.
പിന്നെ മണ്ണ് ഇത്തിരി എന്താ ഗ്രിപ്പില്ലാത്ത മണ്ണാണ് കേട്ടോ. ചളി പോലെ നമുക്ക് കാലൊന്ന് പതിഞ്ഞു പോണ പോലത്തെ മണ്ണാണേ. നമ്മൾ ശ്രദ്ധിച്ചിറങ്ങണം.
വിട്ട് വിട്ട് നടക്കുക, അല്ലെങ്കിൽ ഒരാൾ വഴിക്ക് എല്ലാരും വീഴും.
വീഡിയോ എടുത്ത് പോകുന്നതുകൊണ്ട് ഞാനാണ് ഏറ്റവും ലാസ്റ്റ് കേട്ടോ. പക്ഷെ എൻ്റെ പിന്നിൽ ഒരാളുണ്ട്. അത് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നായ്ക്കളിൽ ഒരാളാണ് കേട്ടോ. പുള്ളി അങ്ങനെ ട്രെയിൻഡ് ഒന്നുമല്ല, പക്ഷേ അവർ മൂന്നാൾക്കാരും ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രൊട്ടക്ഷൻ അങ്ങനെ ഏറ്റെടുത്തേക്കുന്ന ആൾക്കാരാണ്. അവർ ഭയങ്കര കെയറിങ് ആയിട്ടുള്ള മൂന്ന് നായ്ക്കളാണ്. അപ്പം നമ്മളൊരടി മുന്നോട്ട് വെക്കാണ്ട് അവന്മാർ നമ്മുടെ മുന്നിലേക്ക് കയറുകയില്ല. ഏറ്റവും പിന്നിൽ അതിലാരെങ്കിലും ഒരാളായിരിക്കും നിൽക്കുക. ഇതാ ഇവിടെ എത്തിയതും എനിക്ക് റോസാക്കമ്പ് പോലൊക്കെ തോന്നി. നിറയെ മുള്ളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കുമ്പം എനിക്ക് കണ്ടപ്പോൾ വൈൽഡ് ബെറി, അങ്ങനെ ബെറീസിൽ ഏതെങ്കിലും ആയിരിക്കുന്നൊരു ഊഹം തോന്നി. അതിൻ്റെ പഴങ്ങളാണ് ഈ കാണുന്നത്. ഇനി അതിൻ്റെ പൂ കാണിച്ചു തരാം. അതിൻ്റെ മൊട്ട് കണ്ടിട്ട് റോസാപ്പൂവിൻ്റെ മൊട്ട് പോലെയാണ്, പക്ഷെ ചെറിയ പൂക്കളാണ് കേട്ടോ. എന്തായാലും ഒരു ബെറിയാണ് എന്നുള്ളത് കൺഫേം ആണ്.
ഇവിടെ നമ്മൾ ഇരുന്നിറങ്ങണം കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്ക് ചിമ്മിനിയിൽ ട്രക്കിങ്ങിന് പോയൊരു ഫീലാണ് കേട്ടോ. കുറേ പാറയിൽ കൂടെ ചാടി ചാടി വേണം പോകാനായിട്ട്. എനിക്ക് കിട്ടിയതൊരു ചുള്ളിക്കമ്പാണ്. എനിക്ക് ഇവിടെ വന്നപ്പോൾ തോന്നി നമ്മുടെ ട്രക്കിംഗ് പോൾസും കൂടി എടുക്കായിരുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ വണ്ണാമാരം വെച്ച് ഇങ്ങനെ പാറയിൽ കൂടെ ചാടി നടക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ
അവിടെ എന്താ ദുർഘടം പിടിച്ച വഴിയാണെന്ന് തോന്നുന്നു. എന്നെ കാര്യമായിട്ട് വിളിക്കുന്നുണ്ട്.
ഒന്ന് ഫോൺ പിടിക്കോ?
അതൊക്കെ ഇങ്ങനെ ഇറങ്ങ്. ഫോണൊക്കെ ഇറങ്ങി. ഞാൻ അവിടെ ഇവിടെ നിന്ന് എങ്ങനെ കയറ്റി അറിയുള്ളൂ. ഇവിടേക്ക് വിട്.
ഞാൻ ഇറങ്ങും.
അതേ വളഞ്ഞോട്ടാ, വളഞ്ഞോട്ടി വഴുക്കൂട്ടോ. ഞാനും അവിടെ പോയി വെയിറ്റ് ചെയ്യാം. അതേ വളഞ്ഞോട്ടാ. ഈ മറ്റൊരു പിന്നാലെ
ചെറിയൊരു വാട്ടർഫാൾ ആണ് കേട്ടോ. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷേ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതതിൻ്റെ അടുത്തൊക്കെ നിറയെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇതിലും താഴെ വേണം പോകാനായിട്ട്. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം.
എനിക്ക് കുളിരൊക്കെ വന്നു. നമ്മൾ ഇറക്കൊക്കെ ഇറങ്ങിയിട്ടാ വന്നത്.
എങ്ങനെയുണ്ട്?
ആയിട്ടില്ല, മാമ പറയാ, മാമ വെയിറ്റ് ചെയ്യട്ടെ.
നിനക്ക്
നീലെന്താ കുറച്ച് പറഞ്ഞു?
നീലു എങ്ങനെയുണ്ട്?
നിനക്ക് ആയിട്ടില്ല നീലോ.
നീലു എങ്ങനെയുണ്ട്? നീലു എങ്ങനെയുണ്ട്?
അവിടെ ഇരുന്നിങ്ങോട്ടാ നിങ്ങളോ? പോട്ടെ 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 പോട്ടെ, ഒന്നാകില്ല, പോട്ടെ പോട്ടെ.
പൊക്കോ പൊക്കോ.
തള്ളി വിറി.
ഓ
അത് വേറെ ഒന്നുമില്ല, എന്താന്ന് വെച്ചിട്ടേ അവളുടെ ആ ഇതല്ലേ, ആ ഡ്രസ്സ് കുറച്ച് ഗ്രിപ്പുണ്ട്, അതാണ്.
ആ ആ ഡ്രസ്. ആ അതാ. ഓ
എങ്ങോട്ട് പോയാലും വിഷയമില്ല. പോട്ടെ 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 പോട്ടെ, വിട്ടോ, പോട്ടെ, സ്പീഡ് കൂട്ടിക്കോ, കൈ കൊണ്ട് സ്പീഡ് കൂട്ടിക്കോ.
ഓ ആ ദേ പോണടുത്ത്.
കുഞ്ഞെ കുഞ്ഞെ പതുക്കെ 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 മോനെ, പതുക്കെ കയറണം.
അത് പോയിക്കോളൂ, ഒറ്റ പ്രാവശ്യം കഴിഞ്ഞിട്ട് പോയിക്കോളൂ.
കുഞ്ഞെ ഇതിൽ ചവിട്ടണം കേട്ടോ.
നീലോ ലാലോ എന്നാ മതി, വന്ന് നിർത്തിക്കോളാം.
ഒന്നും കൂടി പോണോ? അമ്മോളെ പോയിക്കോ.
ഇങ്ങോട്ട് പോരടിക്കണേ.
പൊക്ക് പട്ടി പറയാൻ പറ്റുന്നില്ല.
പേടിച്ചോളൂ രാത്രി. എന്നാ എന്റെ നല്ല കിട്ടോ, നല്ല രണ്ടിനും കൂടി.
ഇല്ല,
എന്നാ പോ, അപ്പളേക്ക് അന്നെ പിടി. പേടിയാണ് ഈ വെള്ളത്തിന് കിട്ടുന്നത് പേടി. ഈ പേടിച്ചില്ലല്ലോ.
അങ്ങനെ മുറിച്ച് വരുമ്പോഴൊരു അത് അല്ലാണ്ട് കുഴപ്പമില്ല. ആ ആ
അത് വരും മാറ്റോ മാറ്റോ കൂടെ. അവനോ
അവനാണെങ്കില് ആ
അവനെവിടെ? എടി അവനെവിടെ?
ഈ ഒരു വാട്ടർഫാളും ഈ ഒരു ആക്ടിവിറ്റി ആയിരുന്നു കേട്ടോ നമ്മുടെ മെയിനായിട്ടും ഇങ്ങോട്ട് വരാനുണ്ടായ അട്രാക്ഷൻ. പുറകിലൊരു ഊഞ്ഞാല കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ.
കുളിക്കണ കയറി ഈ ചളിവെള്ളത്തിൽ കേറിപ്പോ കേറിപ്പോ.
നല്ല രസമുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് ആഴമുണ്ട്, പുറകിലേക്കൊക്കെ ആഴമുണ്ട് കേട്ടോ.
ഒറ്റ പ്രാവശ്യം കഴിഞ്ഞോട്ടോ, നിർത്തിയാണ് നിർത്തിയാണ്.
പുറകിലേക്കൊക്കെ ആഴമുണ്ട്.
ഒറ്റ പ്രാവശ്യം ലാസ്റ്റാ, നിർത്തിക്കോ. അത് വരാം, മറ്റാ ഹൈറ്റിന് വരാണ്ട് പോയിക്കോ, കേറിപ്പോക്കോ. ആ ഉണങ്ങിയ സ്ഥലത്ത് പോണ്ടോ, ഡ്രൈ ആയ സ്ഥലത്ത് മാത്രം കേറിപ്പോ.
നല്ല തണുപ്പ്. അമേ
അങ്ങനെ എൻ്റെ കാറിലോട് കൂടി ഹരിയേട്ടൻ അവിടുത്തെ ഉരസലൊക്കെ അവസാനിപ്പിച്ചു. പിന്നെ ലാസ്റ്റ് വീണ്ടും വീണ്ടും കുട്ടികൾ റിക്വസ്റ്റ് ചെയ്തപ്പം അവരെയും കൂടി ഒന്ന് ചാടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് കയറി കേട്ടോ. ഇനി അടുത്ത് നമ്മൾ വാട്ടർഫാളിൻ്റെ ആ ചെറിയ വാട്ടർഫാൾ കണ്ടില്ലേ, അവിടേക്ക് വന്നേക്കുവാണ്. അവിടെ നിറയെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ, വെള്ളത്തിന്റെ സൈഡ് ആയതുകൊണ്ട്. ഇതെന്തോ പയറ് പോലെ, അതിന്റെ പയറ് കാണുമ്പോൾ ഇങ്ങനെ ലേസ് പോലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മുടെ കിലുകിലുക്കിയുടെ പൂവിനോട് ഏകദേശം സാമ്യം ഉണ്ടെങ്കിലും ഇത് അത്യാവശ്യം ഒരു ചെറിയൊരു മരം പോലെ വളർന്ന് നിൽക്കുവാണേ.
ഒരു കാലിങ്ങനെ ഉരതി ഉരതി പോണട്ടോ.
അപ്പൊ അടുത്തത് നമ്മളിതാ ഇവിടെയാണ്.
നല്ല വെള്ളമാണോ?
മൂന്നോ മൂന്നോ വാ കേറ്.
ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളിതാ പച്ച കളർ പായൽ കാണുന്നില്ലേ, ആ പായലിൽ കൂടെ ചവിട്ടി വേണം പോകാനായിട്ട്. ആ പായലിന് ഭയങ്കര ഗ്രിപ്പാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണും ഇങ്ങനെ ഇത്രയും ഗ്രിപ്പുള്ളൊരു പായൽ. അപ്പൊ നമ്മൾ ഇതിലെ കൂടെ ചവിട്ടി വേണം ഇതിലേക്ക് കയറാനായിട്ട്.
ആ.
മോനെ എഴുന്നേക്കണം കേട്ടോ, എഴുന്നേറ്റ് നടക്കണത് വേണമെങ്കിൽ അങ്ങോട്ട് നീങ്ങണം.
എന്താ ജീവിയോളാ ഹലോ.
എന്തേലും ജീവികളാവും പാറ്റ പോലെ.
എന്താ അടി അടി പോയി നോക്കാം. തിരിക്കാൻ എന്റെ ഫോട്ടോ എടുത്തോ.
അവിടെ നല്ല തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല
എനിക്കാണെങ്കിൽ അവിടെ ഇരിക്കാം.
കേട്ടോ.
കയറിന്റെ അടി എനിക്ക് കയറുണ്ടല്ലോ അവിടെ.
അവിടെ കയറൊക്കെ ഉണ്ട്. നെറ്റിയോട് തൂങ്ങി കിടക്കുന്നുണ്ട്. എടാ വാടാ, യോ പറയണം പുറക്കില് മെല്ലെ വാട്ടാ, നോക്കി വാ.
യോ തണുപ്പയ്യ. ആ പോണു. എന്റെ വീടെടുത്തായിരുന്നോ? അതോളൊന്നോടെ വരുന്നു. ആ വീട് വരുന്നു.
ആ നീനു വന്നിട്ടോ?
വീടെടുത്തായിരുന്നോ?
ഞാൻ കൊണ്ടാട്ടോ.
ആ ഫോണിപ്പോ നശിപ്പിക്കട്ടോ. ആ ഫോണും തീരുമാനം നോക്കൂലേ?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ പച്ചക്കൂടെ പോക്കോ, പച്ചയും തിരിച്ചു.
എന്നാ എന്നാടി കൊണ്ടേക്കോ.
നീനിങ്ങനെ ചിരിക്കേ.
ഇവിടെ പല ടൈപ്പ് ഫേൺസും വാട്ടർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ ചേർന്ന് പൂക്കളൊക്കെ ചേർന്ന് ഒരു എന്താ പറയാ മാൻമെയ്ഡ് അല്ലാത്ത ഒരു പ്രകൃതിദത്തമായ പൂന്തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് രസം കാണാന്നറിയോ? ഭയങ്കര ഒരു എന്താ പറയാ നമുക്കൊക്കെ ഭയങ്കര അത്ഭുതം തോന്നുന്ന ഒരു പ്രത്യേകതരം ഒരു മഴക്കാടിന്റെ ഒക്കെ ഒരു ഫീലാണ് ഈ ഒരു ഇതിന്റെ സ്ഥലത്തേക്ക് വരുമ്പോൾ കേട്ടോ. എനിക്കങ്ങനെ തോന്നുന്നത്. ഈ ഒരു ചുറ്റുമുറ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത് മഴക്കാടിന്റെ ഒരു ഫീൽ എന്ന്. ആ ഒരു പ്ലാന്റ്സിന്റെ വേരും വാട്ടറും എല്ലാം കൂടി ചേർന്നിട്ട്.
അതാ വന്നോ.
കുട്ടികൾക്ക് ഏറെ എൻജോയ് ചെയ്യാൻ കഴിഞ്ഞത് ആ ഒരു ഉരസി വീഴുന്ന വാട്ടർ തീം പാർക്ക് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാ ഈ ഒരു വാട്ടർഫാൾ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എനിക്കങ്ങനെ ഉരസി വീഴുന്നതിൽ പേടി കാരണമായിരിക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തത്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് വെള്ളത്തിന്. ഈ മേലത്തെ വെള്ളത്തിനാണ് നല്ല തണുപ്പ്. താഴത്തേക്ക് ഇത്തിരി അഴുക്കുണ്ട്. എന്നാലും നമുക്ക് ജസ്റ്റ് കളിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വന്നിട്ട് കുളിക്കാം. നമ്മൾ സോപ്പൊന്നും കൊണ്ടുവന്നെങ്കിലും തേച്ചൊന്നുമില്ല. ജസ്റ്റ് കുളി, സോപ്പോ തേക്കൊക്കെ തോന്നില്ല കേട്ടോ. ഭയങ്കര തണുപ്പാണ്, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. ഈ തണുപ്പ് സഹിക്കാൻ പറ്റാത്തവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മളിതാ ഇതിലെ കൂടെ തന്നെ കയറുവാണേ.
അങ്ങനെ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മുരിങ്ങയൊക്കെ കായ്ച്ചു കിടക്കുന്ന പോലെ തോന്നും. പക്ഷെ അത്ര വലിപ്പമൊന്നുമില്ല. ഭയങ്കര നൂല് പോലെയാണ് അതിൻ്റെ കായ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. പൂവ് കണ്ടാലും നമുക്ക് ഏകദേശം മുരിങ്ങ പോലെ തോന്നും. അപ്പോൾ തിരിച്ച് വന്ന വഴിക്ക് നമ്മൾ ആ ഒരു വൈൽഡ് ബെറി ഉണ്ടല്ലോ, അത് പറിച്ചു കേട്ടോ. ഇത് നമ്മൾ ചോദിച്ച ആളെടുത്ത് ഇത് വൈൽഡ് ബെറി ആണോ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വന്നപ്പം അത് പറിച്ചു. ആൾ പറഞ്ഞു അത് ബെറിയാണ്, കഴിക്കാൻ പറ്റും എന്ന്. കമ്പൊക്കെ ഒടിച്ചോണ്ടെന്ന് ചിലപ്പോൾ നമുക്ക് പണി കിട്ടിയേക്കാം. നമ്മുടെ അവിടെ ഉണ്ടാവുമെന്നും അറിയത്തില്ല. അങ്ങനെ ഇങ്ങനെ കാട് പിടിച്ച പോലെ ഇങ്ങനെ ആവുന്നൊരു എന്താ പറയുക ബെറിയാണ്. പിന്നെ ഇത് അതിലൊരു ഈർക്കിൽ തുമ്പി ഇരിപ്പുണ്ട് കേട്ടോ. ഈ തോട് സൈഡിലൊക്കെ കാണുന്ന ഇതുപോലുള്ള തുമ്പികളെയൊക്കെ നമ്മൾ ഈർക്കിൽ തുമ്പി എന്നാണ് പറയുക. ഇതിന് നല്ല കളറാണ്, ബ്ലൂവും ബ്ലാക്കൊക്കെ ആയിട്ട്. ഇതാണ് നമ്മൾ പറിച്ച ബെറിക്കായകൾ. കയ്യിൽ ചോര പറ്റിയ പോലെ കണ്ടോ, ഭയങ്കര കളറാണെന്ന് തോന്നുന്നു സംഭവത്തിന്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഇനി നീലുവാണ് ഇവിടുത്തെ ഫ്രൂട്ട്സിൻ്റെ ആളാണ്. അപ്പോൾ അവൾക്ക് കൊടുത്തിട്ട് അവളുടെ ഒപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ മേലെ കൂടെ ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ എന്താ പറയുക പോണ്ട് പോലെ ആയിട്ടുണ്ട് വെള്ളം വന്ന് വീഴുന്ന സ്ഥലങ്ങളൊക്കെ. നമുക്ക് കാണുമ്പോഴൊക്കെ എല്ലായിടത്തും ഇറങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഈ രണ്ട് സ്ഥലത്ത് മാത്രമേ ഇറങ്ങിയുള്ളൂ കേട്ടോ. തിരിച്ചു പോവാണ്.
ലാലു ഇങ്ങട് പോര് ലാലു. ആ ചെരുപ്പ് എന്നാ, ചെരുപ്പ് എന്നാ.
വെറുതെ തേച്ചൊക്കെ ചുണ്ട് ചുമപ്പിച്ചു.
ആ തേര് തേര്
ചെരുപ്പിട്ടെടുത്തെത്തിയപ്പം നമ്മുടെ ലോക്ക് ഹൗസിൽ ഫുഡ് ഉണ്ടാക്കണ അപ്പാപ്പൻ കുറച്ച് ഫ്രൂട്ട്സുമായിട്ട് വന്നു കേട്ടോ. ഇതിവിടെ കാട്ടിൽ തന്നെ ഉണ്ടാവണ ലോക്കൽ ആയിട്ടുള്ള പീച്ചാണ് കേട്ടോ. അപ്പം ഇതാരും മുഴുവൻ കഴിച്ചിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട് മുഴുവൻ കഴിക്കാത്ത എന്താണ്. അപ്പം ചെറിയൊരു പണി കിട്ടി.
അത് കയ്പാ.
കയ്പുണ്ട്, ഇനിപ്പുണ്ട്.
അമ്മേ, ഇതിന്റെ ഉള്ളിലത്തെ കുരു തിന്നാവോ? ഇതിന്റെ കുരു എന്താ ബ്രെയിൻ പോലെ.
നീലു എന്ത് ചെയ്താ നടക്കൂല കേട്ടോ. നീലു അനിയന്റെ മുതുകത്ത് കയറിയേക്കുവാണ്. എനിക്കിത് കാണുമ്പോൾ ശരിക്കും നമ്മൾ പണ്ട് എന്താ അച്ഛൻ ഇതുപോലെ അവിടെ ചെറിയൊരു അരുവിയുണ്ട്, അവിടുന്ന് കുളിച്ചിട്ടൊക്കെ പോകുമ്പം എന്നെയൊക്കെ ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എനിക്കതൊക്കെ ഓർമ്മ വരുന്നു. ഇത് നമുക്ക് ആ ഓഫ് റോഡ് വരുമ്പോൾ പണി കിട്ടിയ ഒരു വളവാണ് കേട്ടോ ഈ കാണുന്നത്. എൻ്റെ പൊന്നോ ജീവൻ പോയി.
ഇതാ ബെറി തന്നെയല്ലേ ഈ മുള്ളു പോലെ പോയേക്കണേ?
ഇതറിയാം, ഇത് പഴം.
വേറെയാണോ? ആ, അതന്നെ ഞാൻ പറിച്ചതേ, ഇതന്നെ ഞാൻ പറിച്ചത്. ആ, ഇതാ നമ്മൾ പറിച്ചതേ.
അവിടെ
ഉണ്ടോ?
എടുത്ത് പറയാം.
എടുത്തു.
ഇവിടെ മഞ്ഞളുണ്ട്,
മഞ്ഞേ അതെവിടെ?
അവിടെ ഉണ്ട്.
ആ, ഞാൻ ഇതാ കണ്ടത്.
പോയി താഴെ ഇറങ്ങിപ്പോയില്ലേ, എൻ്റെ അപ്പുറത്തുണ്ട്.
ഇതടി നോക്കടി.
മറ്റേ കുറിഞ്ഞി.
നീലക്കുറിഞ്ഞി. ആ, ഇത് നിൽക്കണല്ലേ?
ദാ ഈ നിൽക്കുന്നതാണ് കേട്ടോ നീലക്കുറിഞ്ഞി. ഞാൻ നീലക്കുറിഞ്ഞി ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ദാ പൂവൊന്നുമില്ല, പൂക്കാറായിട്ടുണ്ടാവില്ല. എന്തായാലും 12 കൊല്ലം കൂടുമ്പോഴല്ലേ പൂക്കത്തുള്ളൂ. ഞാൻ നീലക്കുറിഞ്ഞി നേരിട്ട് ആദ്യമായിട്ട് കാണുവാണ്. നീണ്ട ഇലകളൊക്കെ ആയിട്ട് നീലക്കുറിഞ്ഞി.
നമ്മള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ.
കൊതുകല്ലോ. ഏയ്
ആ ഒരു യാത്രയില് നമ്മൾ എടുത്തു പറയേണ്ട മൂന്നാൾക്കാരുണ്ടേ.
പോടാ,
മൂന്നാൾക്കാരാരെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
നീനോട് പറ. അച്ഛൻ
കാവൽ നായക, കാവൽ ഹീറോ.
ഇവര് മൂന്ന് പേരുമാണ് കേട്ടോ. നമ്മള് കൂട്ടത്തിലുള്ളവര് മീൻ വന്ന ഗസ്റ്റുകളുണ്ടല്ലോ, അവരെല്ലാവരും ഇവരുടെ സെന്റർ, അതായത് ഇവരുടെ മുന്നിൽ നിൽക്കാതെ ഇവര് ആ ഭാഗത്ത് നിന്ന് അനങ്ങില്ല.
അച്ഛന്റെ കാര്യം വരുന്നോ?
നമ്മുടെ ഏറ്റവും ലാസ്റ്റാണ് ഇവന്മാര് വരത്തുള്ളൂ. അപ്പൊ നമ്മളവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവന്മാർ നമ്മളെ പിന്നിൽ നിൽക്കും, അവിടെ നിന്ന് അനങ്ങുകയേ ചെയ്യില്ല. ഭയങ്കര പ്രൊട്ടക്റ്റീവ് മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഇവർ ആദ്യം ഒരു റൗണ്ട് പോയിട്ട് വരും നമ്മളെക്കാളും സ്പീഡിൽ. വല്ല ആനയോ പോത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ മണത്തറിഞ്ഞിട്ട് അവർ വരും. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും, നമ്മളെ അവിടെ നിന്ന് അനങ്ങാൻ സമ്മതിക്കില്ല.
ഞാൻ നമ്മൾ പോകുമ്പോ തന്നെ ഓർമ്മ ഉണ്ടോ? നമ്മൾ പോകുമ്പോ തന്നെ അവിടെ കാടെന്ന് ഇളകി
ആ, ഞങ്ങള് പോന്നപ്പോ തന്നെ അവിടെ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടപ്പോഴേക്കും ഒരു എന്തോ ഒരു വാണം വിട്ടവരങ്ങ് പോയി മൂന്നെണ്ണം കൂടി.
ഇവര് ഓടി അവിടെ നമ്മൾ കുരച്ചിട്ട്
കുറച്ച് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. എന്നിട്ട് തിരിച്ചു വന്നു.
ആ കുഴപ്പമില്ല പ്രശ്നമില്ലാതെ പറഞ്ഞിട്ട് എന്നിട്ട് നമ്മളെ മുന്നാക്കം വിട്ട്
ആ, പ്രശ്നമില്ലാതായപ്പോഴേക്കും പിന്നെ നമ്മള് മുന്നാക്കം പോയി. അങ്ങനെ നമ്മുടെ അവിടെ ആ ഒരു എന്താ പറയാ വെള്ളച്ചാട്ടം വരെയും അമ്മമാരുണ്ടായിരുന്നു. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി ആ അവിടെ പാറയിൽ വെയിറ്റ് ചെയ്തു.
കുളിക്കുന്നവരെ കാത്തിരുന്നു ഇവിടെ.
ഇത് നമ്മള് പോന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ. നമ്മള് വന്നാലും അവർ അത്ര അഗ്രസീവ് ഒന്നുമല്ല.
ആ പോണ്ട അവിടെ. ആ അവിടെ എന്തോരം അനക്കം കണ്ടോ?
കണ്ടോ, എന്തനക്കം ഉണ്ടെങ്കിലും അവന്മാരപ്പം സെൻസ് ചെയ്യുവേ. ഗസ്റ്റുകളെ വേഗം തിരിച്ചറിയും, അല്ലാത്തവരെയും തിരിച്ചറിയും. ഇതൊന്നും അവരെ ട്രെയിൻ ചെയ്തല്ല കേട്ടോ, അങ്ങനെ സ്വയമേ സ്വായത്തമാക്കിയതാണല്ല, സിറ്റുവേഷനിൽ നിന്നും മനസ്സിലാക്കിയെടുത്ത് പെരുമാറുന്ന ആൾക്കാരാണ്.
ഡാ ഇവിടെ വാ, ഒരു വെട്ട് തരാം, വാ വാ ഇങ്ങോട്ട് വാ.
എന്തായാലും ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ, അവരെടുത്ത് പറയേണ്ടതാണ്. കണ്ടോ, വിളിച്ചപ്പോഴത്തേക്ക് വന്നു. ഒരുത്തരുടെ കാലിന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
വാ.
എന്തടിയാ?
വാ തിന്നുതാ.
അടിപൊളിയായിരുന്നു, അമ്മമാര് സൂപ്പറായിരുന്നു കേട്ടോ.
നാ വാടാ.
ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോഴേക്കും ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങി വന്നായിരുന്നു.
അവിടെ എന്ത് സാധനം വന്നു കേട്ടോ.
അപ്പൊ അവർക്ക് കുറച്ച് കൊടുത്തു.
അത് ആൾക്കാർ വേണേ, മറ്റവര് വേണേ.
നമ്മളിവിടെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. ഭയങ്കര മധുരമായിരുന്നു ചായക്ക്. പുള്ളി പറഞ്ഞ ഭയങ്കര കുറച്ച് ഇട്ടിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കുടിച്ചിട്ടുള്ളൂ. നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ വാങ്ങി വന്നേ.
അതൊരു ഭയങ്കര ബുദ്ധി അത്ര സാധനം കേട്ടോ. ഇത് നാടനല്ല, ഉണ്ട് വേറെ എന്തൊരു ഇനം എന്നോട് പറഞ്ഞു മറന്നു ഞാൻ.
ആ, അതിന്റെ ചെവി കണ്ടോ മടങ്ങി കിടക്കണേ, വേറെ ഏതോ ടൈപ്പാണ് പുള്ളി.
എന്നാ ക്യാച്ച് കണ്ടോ, വാടങ്ങടേ കണ്ടോ, അത് അതിനെ ആക്രമിക്കില്ല കേട്ടോ. ഈസി ആയിട്ട് ആള് ഭയങ്കര കാമൻ കൊയറ്റായ
ഒന്നും കഴിക്കുന്നില്ല.
വേണ്ടേ,
ഇഷ്ടായില്ല. മറ്റേ ഇത് അച്ചപ്പം കൊടുത്ത് നോക്കാലും മുട്ടയുടെ ടേസ്റ്റുള്ള ചിലപ്പോൾ കഴിച്ചാലോ.
ആള് ഭയങ്കര സൂപ്പർ ആള്.
പവർ കൂടിയാലോ?
നിന്നിലോടെ ഇത് കൊതുകിനെ കടിക്കണേ.
അല്ലേ തന്നെ.
ആ നായടെ നല്ലോ കൊതുകൊക്കെ കടിക്കും. നായ കുടിച്ചോ കേട്ടോ.
പിന്നെന്താ
വേണ്ട വേണ്ട, അങ്ങോട്ട് പോടാ.
കേക്ക് കഴിച്ചില്ലേ? കേക്ക് കഴിച്ചു.
കേക്ക് അവിടെ? ഏതാ കേക്ക്?
ഇതാ
ആ കേക്ക് അല്ലേ.
അത് കഴിക്കണ്ട.
കഴിഞ്ഞു വേണ്ട, കഴിഞ്ഞു.
നോക്കോ. കുറച്ച് ബാക്കി എനിക്ക് വന്നോണ്ട് ഇവിടെ എത്തി.
ആൾക്ക് കൂടുതലാണ് ആക്രമിച്ചിട്ട് ഫുഡ് കഴിക്കണമെന്നില്ല കേട്ടോ. അവൻ തിന്നിട്ട് മതിക്കുന്ന നിലപാടാണ്.
ഉം.
ആ അങ്ങോട്ട് പോടാ, എന്നിട്ട് മതി. അത്ര കാര്യം വന്ന് മതി, മതി വേണ്ട കേട്ടോ.
പിള്ളേർ നമ്മുടെ ലോ ഹൗസിന് സൈഡിലുള്ളൊരു പാറയുടെ മണ്ടേ കയറി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവരെ ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്നപ്പോഴുണ്ട് ഇതിലൊരു പല്ലി കേട്ടോ. പക്ഷെ പല്ലി ഭയങ്കര കളർഫുള്ളായിട്ട് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. പല്ലിയുടെ സെയിം സൈസ് തന്നെ ഉള്ളൂ, എന്നാൽ ഓന്തല്ല, പല്ലി തന്നെയാണ്. പക്ഷെ അതിൻ്റെ കളറ് കണ്ടോ? ഇവിടെ കുറേ കുപ്പികളൊക്കെ കിടപ്പുണ്ടേ. നമുക്ക് ഈ ലോ ഹൗസിൽ ഡ്രിങ്കിങ് ഒക്കെ അലൗഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കുപ്പികളുണ്ട്. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു പല്ലിനെ ആദ്യമായിട്ട് കാണുവാണേ. നമ്മൾ പാറയിലുള്ള ഓന്തിനെ കണ്ടിട്ടുണ്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് പാറയിലിരിക്കുന്ന, അതായത് എന്താ റോക്ക് ലിസാർഡ്, അങ്ങനത്തെ ഓന്തിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ പല്ലിനെ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ.
അത് പല്ലി.
അടിപൊളി പള്ളി.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്.
ഇനിയല്ലേ നമ്മുടെ ചെരുപ്പിന്റെ
നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും ഇത് എന്ത് ടൈപ്പാണ്, എന്ത് സാധനമാണെന്നുള്ളത്.
ഈ തട്ടല്ലേ.
എന്നാലും നമ്മുടെ നാട്ടിലെ പല്ലിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ആ ഒരു പാറയോട് ഒരു കാമഫ്ലാജിങ് എഫക്റ്റ് ഉണ്ട്. പാറയിലിരിക്കുന്നത് അറിയാണ്ടിരിക്കാനായിട്ടുള്ള ഒരു കളറും ഡിസൈനും ഒക്കെയാണ് അതിൻ്റെ പുറത്തു കൂടെ ഉള്ളത്. എനിക്കിങ്ങനെയൊക്കെ ജീവികളൊക്കെ കാണുന്നത് ഭയങ്കര രസമാണ്.
നൈറ്റ് നമുക്കിവിടെ ക്യാമ്പ് ഫയർ ഒക്കെ അവർ സെറ്റ് ചെയ്ത് തരും. ലൈറ്റ്സ് ഒക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് പെർ ഹെഡ് വരിക കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 999 ആണ്. അതായത് 1000 തന്നെ കൂട്ടാം. 6 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പേയ്മെൻറ്റ് ഇല്ല. ബാക്കി 6 വയസ്സിന് മേലേക്കുള്ള ആൾക്കാർക്കാണ് പേയ്മെൻറ്റ് വരിക. പക്ഷേ ഞാൻ ഇതൊരിക്കലും ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഏക ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞത് ആ ഒരു വാട്ടർഫോൾ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഫെസിലിറ്റി വൈസ് ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും നമ്മളൊരു 5 സ്റ്റാർ ഫെസിലിറ്റി പ്രതീക്ഷിച്ച് വരരുത്. ഒരു ഓർഡിനറി ഫെസിലിറ്റി തന്നെ അതിനകത്തുള്ളൂ കേട്ടോ. പുറമെയാണ് ബാത്റൂം, കോമൺ ബാത്റൂമാണ്. പിന്നെ ഫുഡ് എനിക്ക് പേഴ്സണലി തീരെ പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് തിരിച്ചു വന്ന സമയത്ത് എനിക്ക് ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരികയൊക്കെ ഉണ്ടായി. ഒരു ഭയങ്കര ടേസ്റ്റി ഫുഡൊന്നും നമുക്കിവിടെ കിട്ടത്തില്ല. നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പുറമേ ഒന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വെച്ച് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ അൽഫാം സെറ്റ് ചെയ്ത് തരും. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട് രാത്രിയിൽ. അങ്ങനെ എന്തോ ഞാനിതൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ നമ്മൾ ആ ഒരു ഹട്ടിനകത്ത് അല്ലെങ്കിൽ ലോ ഹൗസിലെ ബെഡിങ്ങും സെറ്റിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ 2 ബെഡ് എന്ന് പറയുന്നത് എൻ്റെ പൊന്നു
അമ്മിക്കല്ല്.
ഹരിയേട്ടൻ രാത്രിയിലൊന്ന് മൂത്രം ഒഴിച്ചിട്ട് കിടന്നു വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, അയ്യേ എനിക്ക് ആ അമ്മിക്കല്ലിൽ കിടക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഭയങ്കര ഹാർഡായിട്ടുള്ള ബെഡായിരുന്നു രണ്ടെണ്ണം. രണ്ടെണ്ണം പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ബെഡാണ് കേട്ടോ. പിന്നെ കട്ടിലൊന്നും അല്ല, 2 കുറ്റി അടിച്ചിട്ട് അതിലൊരു ബെഡ് പോലെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. മഡ് ഹൗസ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് പുറമേ ഉള്ളതിനെക്കാട്ടിലും. പക്ഷേ നമുക്കവിടെ കിടക്കാൻ അങ്ങനെ പറ്റത്തില്ല കേട്ടോ. ശരിക്കും ഒരു പാറപ്പുറത്ത് കയറി കിടക്കുന്ന ഒരു ഫീലാണ്. അപ്പൊ അങ്ങനത്തെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരിക്കലും നിങ്ങൾക്കിത് റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ ഇതൊക്കെ ഓക്കെ ആണെന്നുള്ളവർക്ക് ഇവിടെ വരാം, ഈ ഒരു ഓഫ് റോഡ് എൻജോയ് ചെയ്യാം, വാട്ടർഫോൾ എൻജോയ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ കൊതുകൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളെ എടുത്തു പൊക്കിക്കൊണ്ട് പോകാൻ ഹെൽപ്പുള്ള കൊതുകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പറയുമ്പോ അതും കൂടി പറയണല്ലോ. ഞാനിപ്പോ എല്ലാം നല്ലതാന്ന് പറഞ്ഞിട്ട് നിങ്ങളെങ്ങാനും ഇവിടെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവസാനം നിങ്ങളെ എന്നെ എൻ്റെ കാർന്നവന്മാരെയൊക്കെ സ്മരിക്കും. അതുകൊണ്ട് ഞാൻ പറയില്ല. പിന്നെ നമ്മൾ അവിടെ എത്തിപ്പെട്ടതുകൊണ്ട് പിന്നെ നമ്മൾ എന്തായാലും എൻജോയ് ചെയ്യണല്ലോ. അങ്ങനെ നമ്മൾ എന്തായാലും എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോണിൽ നിന്നൊക്കെ രക്ഷ നേടണം, നമുക്ക് നെറ്റൊന്നും ഇല്ലാതെ കോൾസിൻ്റെ ശല്യം ഇല്ലാതെയൊക്കെ ഇരിക്കണം എന്നുണ്ട്. ഈ ഫെസിലിറ്റീസ് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം. പിന്നെ ഞാൻ കുട്ടികളെ കൊതുകൊക്കെ കടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മീൻ കാടിനുള്ളിലേക്കാണല്ലോ, അങ്ങനെ ഒരു മൊസ്കിറ്റോ റിപ്പല്ലൻ്റ് ഒക്കെ വാങ്ങിയാണ് കാര്യം പറഞ്ഞാൽ വന്നത് കേട്ടോ. മൊസ്കിറ്റോ റിപ്പല്ലൻ്റ് നമ്മുടെ ലെമൺ ഗ്രാസ് ബേസ്ഡ് ആയിട്ടുള്ള റിപ്പല്ലൻ്റ് ആയിരുന്നേ. അപ്പം ഇവിടെ വന്ന് നമ്മൾ ആ തോട്ടിൽ പോയപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ലെമൺ ഗ്രാസാണ്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇതൊക്കെ ഇതുപോലെ ഡ്രസ്സിൽ അടിച്ചു കൊടുത്തിട്ടും കൊതുകിനൊന്നും യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ കുറേ കണ്ടതാണ് ലെവലിലാണ് പിള്ളേരെ കൊതുക് കടിച്ചായിരുന്നത്. രാജാചേട്ടൻ നമുക്കുള്ള അൽഫാം പ്രിപ്പറേഷനിലാണ്. ഒരു ബ്ലോവറൊക്കെ വെച്ചിട്ട് കാറ്റടിച്ചിട്ടൊക്കെ സെറ്റാക്കുന്നുണ്ട്. നല്ല രസമാണ് ആ തീ പാർന്ന് കാണാൻ. ഇത് നമ്മുടെ ആ ഒരു മറ്റേ ക്യാമ്പ് ഫയറും അൽഫാം ഒക്കെ സെറ്റ് ചെയ്യണ ആ ഒരു മണ്ണിൻ്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ. പക്ഷേ തീ കൂട്ടിയത് പുറത്താണ്. നമ്മളിവിടെ അൽഫാം സെറ്റ് ചെയ്ത് അങ്ങനെ പാട്ടൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
വൈകുന്നേരം ഒന്നും ഭയങ്കര തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാൽ ചെറിയ തണുപ്പുണ്ടായിരുന്നു. പക്ഷെ രാത്രി ആയപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ കുട്ടിക്കും മുത്തിക്കും തണുപ്പ് ഫീൽ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ കേട്ടോ. പിള്ളേർക്ക് നല്ല തണുപ്പായിരുന്നു. പിന്നെ എനിക്കാണ് തണുപ്പ് അധികം ഫീൽ ചെയ്യാണ്ടിരുന്നത്. കാരണം അത്യാവശ്യം ഫാറ്റൊക്കെ ഉള്ളവർക്ക് മെല്ലെയാണ് തണുക്കത്തുള്ളൂ, ഫാറ്റ് കുറഞ്ഞവർക്കാണ് പെട്ടെന്ന് തണുക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ ഏറ്റവും ഫാറ്റി ആയിട്ടുള്ള ഞാനായതുകൊണ്ട് എനിക്ക് മെല്ലെയാണ് തണുപ്പൊക്കെ ഫീൽ ചെയ്തത്. നമ്മുടെ അല്പം ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ റെഡിയായി നമ്മൾ നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകുന്നതായിരിക്കും. നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ നാളെ രാവിലെ ഒരു 8-9 മണിയോട് കൂടിയിട്ട് നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യുന്നതായിരിക്കും, നേരെ എൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ വേറൊരു സ്ഥലം കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്നുള്ളതും അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ ആയേക്കുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് 10,000, അറൗണ്ട് ഒരു 10,000 ആണ് കേട്ടോ. അൽഫാമിന് 800 ആണ്. പിന്നെ ജീപ്പിൻ്റെ വാടക അത് പെർ സൈഡ് 800 ആണ്. അങ്ങനെ ടോട്ടൽ 1600. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നമുക്ക് അയക്കുന്നത് ഈ ഒരു എമൗണ്ട് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളും ഓക്കെയാണ്, കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു വാട്ടർഫാളും ഈ ഒരു പ്രകൃതിയും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അതായത് അടുത്ത പാർട്ടുമായിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. ടാറ്റാ, ബൈ.